ഇത് എന്തോ ഇത് ചെയ്ത് വെച്ചേക്കുന്നേ? എന്റെ പൊന്നെ, അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല.
ഇതൊരു
ഞാൻ അങ്ങോട്ട് വരട്ടെ?
ആ വന്നോളൂ.
എന്നാ കേറിക്കോ, എല്ലാരും ഞെട്ടിക്കാൻ പോവുകയാണ്. ശ്രീജിത്ത് ചെയ്ത ഒരു വലിയൊരു എന്തോ പറയുന്നേ മയില്, രണ്ട് മയില്.
ഒരു മയില്, ഒന്നല്ല രണ്ട് മയിലാണ്, ഒരു ആൺമയിലും ഒരു പെൺമയിലും.
എവിടെ നിൽക്കുവാണ്? ആണും ഒരു പെൺമയിലും. ഇത് എവിടെ നിൽക്കുവാണ്?
അതെ അതെ.
വനത്തിൽ നിൽക്കുവാണോ?
ആ ഒരു കാടിന്റെ ആ ഒരു ഇതിന്റെ എന്താ പറയാ, ഒരു മരക്കൊമ്പിലാണ് ഇരിക്കുന്നത്.
നടക്കാൻ പറ്റും. ഞാൻ മുന്നോട്ട് വരട്ടെ?
വന്നോളൂ.
ഓക്കെ. അത് ഞാൻ ഞാൻ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിലേ അമൽ ബാബുടെ ശ്രീജിത്ത് അടിപൊളി മിടുക്കനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞൊരു ദിവസം നമ്മൾ കരടിയെ കാണിച്ച് പേടിപ്പിച്ച ഒരാളാണോ. കരടി കണ്ടാ ഉറപ്പായിട്ടും പേടിക്കും. അതേ രീതിയാണ് ഒരുപാട് മൃഗങ്ങളെ നിർമ്മിച്ചിട്ടില്ലേ?
ആ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അത് ചെളി പാഴ്വസ്തുക്കൾ കൊണ്ട് മാത്രം നിർമ്മിച്ച മൃഗങ്ങളായിരുന്നു മൊത്തം.
അതെ അതെ, കരടിയാണ്.
ഏറ്റവും അവസാനം ചെയ്തത് നമ്മൾ കരടി. അതിന് മുമ്പ് എന്തായിരുന്നു ചെയ്തത്?
മുൻപ് ചെയ്തത് ഒരു അനാക്കോണ്ട ചെയ്തിരുന്നു.
അനാക്കൊണ്ട.
അങ്ങനെ ഒരുപാട് വർക്കുകൾ ചെയ്തിരുന്നു.
ഒരുപാട്
പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട്.
അങ്ങനെ ഒരുപാട് മൃഗങ്ങളെല്ലാം ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൂടാതെ തന്നെ ശ്രീജിത്തിന്റെ വീട്ടിൽ ചെയ്തേക്കുന്ന ഒരു വർക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു കാട്, ആ കാടിനകത്ത് കാണുന്ന ഒരു മരച്ചില്ലക്കകത്തുള്ള രണ്ട് മയിൽ, ഒരു ആണും ഒരു പെണ്ണുമായിട്ടൊരു മയിലാണ് ഇരിക്കുന്നത്. അടിപൊളി ഭംഗിയാണ്, ഒരു രക്ഷയില്ല. നിങ്ങളുടെ ശ്രീജിത്തിന്റെ കഴിവ് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അന്നേരം ഈ ഒരു വീഡിയോ നമ്മൾ ദിവസം കാണാൻ പോകുന്ന വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ഫോളോ മറക്കേ ചെയ്യരുത്, ഇല്ലേ?
അതെ,
അതെ. എന്നാലും ശ്രീജിത്ത് ഇത് അടിപൊളിയായിട്ട് ഈ ഫ്ലവർ ഒക്കെ ചെയ്ത് ഇതെല്ലാം ഇത് എന്തോ ഇന്ന് എന്തോ ചെയ്തേക്കുന്നേ?
ഇത് ഫുൾ സിമെന്റിലാണ്.
Full cement. എത്ര ആളടുത്ത് ഇങ്ങനെ ചെയ്യാം ഈ രൂപത്തിലാകാൻ വേണ്ടി?
ആ സിമെന്റ്. ഇതൊരു 2 മാസത്തോളം എടുത്തു ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി.
2 മാസത്തോളം അല്ലേ?
അതെ അതെ.
അടിപൊളി കേട്ടോ. ഈ ഒരു മരം, മരത്തിന്റെ കൊമ്പല്ലേ? ആ കൊമ്പിലാണ് ഇരിക്കുന്നില്ലേ
ആ ഈ ഒരു മരത്തിന്റെ കൊമ്പിലാണ് ഈ ഒരു 2 മയിലുകൾ ഇരിക്കുന്നത്.
ഇരിക്കുന്നത്?
ആ ഒരു മരം എന്ന് വെച്ചാൽ സെപ്പറേറ്റ് ആയിട്ട് വന്ന ഒരു മരമാണ്.
ആ വേറൊരു ശിഖരം അല്ലേ ഇത്?
ആ ഈ ഒരു ശിഖരത്തിലുള്ള ഒരു ഇതാണ് ബാക്ക്ഗ്രൗണ്ട് നിൽക്കുന്ന ഒരു മരം.
ഇത് പൂക്കളല്ലേ ഇതെല്ലാം?
ആ ഇതെല്ലാം പൂക്കളാണ്.
പൂക്കളാണല്ലേ? കേറുമ്പോ തന്നെ വളരെ മനോഹരം, വളരെ രസമുണ്ട്. നല്ല കളറാണ് കേട്ടോ, നല്ല എറിച്ചിരിക്കുന്ന കളർ.
ആ ആ
ഏത് കളർ, ഏത് മീൻ ഉപയോഗിച്ചിരിക്കുന്നത്?
ഈ പെയിന്റ് എന്ന് വെച്ചാൽ അക്രലിക് കളറാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ, എന്നാലും മേളോട്ട് കയറി തന്നെ ഭംഗി നമ്മൾ അറിയാൻ പറ്റത്തുള്ളൂ.
വരൂ വരൂ.
അടിപൊളി കേട്ടോ. ഒരു വനത്തിൽ വന്ന ഒരു പ്രതീതി തന്നെ കേട്ടോ, മയിലും എല്ലാം ആയിട്ട് നിൽക്കുന്നത്. നമ്മളങ്ങനെ മേളത്തെ നിലയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ കാഴ്ച അതിമനോഹരമാണ്. പെയിന്റിങ് അല്ല, ഫുള്ള് ഒറിജിനലിനെ വെല്ലുന്ന രൂപത്തിലുള്ള എന്താ പറയുന്നത് 2 മൈലാണ് ഈ കാണുന്നത്.
ഒരു 2 മൈലുകൾ.
വളരെ മനോഹരമാണ്. ഇത് എത്ര ദിവസം എടുത്ത് പണിയാൻ?
ഇത് 2 മാസത്തോളം എടുത്തു ഈ ഒരു വർക്ക് പണിഞ്ഞ് എടുക്കാൻ വേണ്ടി.
ആ
ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു ഇലകളെല്ലാം നമ്മൾ സിമെന്റിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്.
എല്ലാ സിമെന്റ്, തടിയൊന്നും അല്ല, എല്ലാ സിമെന്റ്, എല്ലാ സിമെന്റാണ്.
ഒന്നും തടിയല്ല, എല്ലാം സിമെന്റിലാണ്.
ഓ
കണ്ടില്ലേ ഈ ഒരു പീലിയൊക്കെ, ഇതെല്ലാം സിമെന്റിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്.
ആ ആ ശിഖരമൊക്കെ ഇങ്ങനെ തെള്ളി നിൽക്കുന്നത് അന്നേരം കമ്പി കിട്ടാൻ അത് ചെയ്തേക്കുന്നത്
അതെല്ലാം കമ്പിയിൽ നമ്മൾ വെൽഡ് ചെയ്തിട്ട് നമ്മൾ എന്താ പറയാ സിമെന്റ് കോട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്.
എടുത്തിട്ടു. ശരിക്കും മെനക്കെട്ട പണിയാണ്.
ആ ഭയങ്കര മെനക്കേടാ, ക്ഷമ വേണം, ഒരുപാട് വേണം.
കാരണം ക്ഷമ ഒരുപാട് വേണം, ഒരുപാട് ക്ഷമ വേണം. താഴോട്ട്
അതുമല്ല കണ്ടില്ലേ ഇതിന്റെ ഈ മയിലിന്റെ കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിലിംഗ് പോലും നമ്മൾ കണ്ടില്ലേ, അതിന്റെ തലയുടെ ആ ഭാഗത്തുള്ള കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ പോലും നമ്മൾ സിമെന്റിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ആ തല ആ ആ ആ ആ കൊള്ളാം. ആ പെൺമയിൽ ഇങ്ങോട്ട് നോക്കിയിരിക്കുക, ആൺമയിൽ ആണെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുക, അത് കുറച്ച് ഉയർത്തിയിരിക്കുക. അതിന്റെ ആ ഒരു പീലികൾ അത്ര നീളം ഒരുപാടുണ്ടല്ലേ, താഴെ വരെ പോയിട്ടുണ്ട് പീലിയില്ലേ.
ഒരുപാട് താഴെ വരെ ഉണ്ട്.
അതിന്റെ ഇലയുടെ കളറായാലും എല്ലാം കൊള്ളാം. ക്ഷമ ഉണ്ടെങ്കിലേ പറ്റൂ.
കണ്ടില്ലേ ഈ ഒരു പെൺമയിൽ, ഇതാണ് പെൺമയിൽ.
ആ ആ പെൺമയില്
അതായത് പീലി ഉള്ളത് ആൺമയിലും പീലില്ലാത്തത് പെൺമയിലുമാണ്. അപ്പൊ പെൺമയിലിന്റെ കണ്ടില്ലേ ഈ ഒരു കുഞ്ഞു കുഞ്ഞ് എന്താ പറയാ രോമങ്ങൾ, തൂവലുകൾ.
രോമങ്ങൾ. ആ നമ്മൾ ചെതമ്പൽ എന്ന് പറയുന്നല്ലേ, വലിയ ചെതമ്പല്, അതേ കണക്കാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ, അതുപോലെയാണ് ഇരിക്കുന്നത്.
അതേപോലെ
ഓക്കെ, അതൊക്കെ നമ്മൾ സിമെന്റിലാണ് കണ്ടില്ലേ ഈ കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തത്.
ഇത് ഒറ്റയ്ക്കാണ് ഹെൽപ്പിന് വേറെ ആൾക്കാരൊക്കെ ഉണ്ടോ?
ഹെൽപ്പിന് ഇത് അച്ഛനൊക്കെ കൂടെ വരും. അതുപോലെ തന്നെ ആരാണ് എൻ്റെ കൂടെ ഉള്ളത് അവരെല്ലാം എന്നെ സഹായിക്കാൻ വേണ്ടി വരും.
അങ്ങനെ നമുക്കൊരു പുറത്തൊരാൾ വിളിച്ച് വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കുമോ? വിളിച്ചു കഴിഞ്ഞാ ചെയ്ത് കൊടുക്കൂലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പ്രൊഫഷണലായിട്ട് ഞാൻ ഈ ഒരു വർക്കാണ് ചെയ്യുന്നത്.
നമ്മൾ പ്രൊഫഷണൽ ഇത് തന്നെയാണല്ലേ ഇപ്പോഴും വലിയ ശില്പങ്ങളൊക്കെ ചെയ്യുന്നില്ല.
ഇതല്ല, വലിയ വലിയ ശില്പങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
പക്ഷെ ഇത് അതിമനോഹരമാണ്. എന്നെ കണ്ണിന് വേറെ പ്രത്യേക ഒരു കുളിർമയാണ് കണ്ടോണ്ടിരിക്കുന്നത്. കുറച്ച് എത്ര നേരം വേണമെങ്കിലും നോക്കിയിരിക്കും. രാത്രി ലൈറ്റ് ഒക്കെ ഇടാറുണ്ട് ഇതിനകത്ത്.
ലൈറ്റ് ഒക്കെ ഇടുമ്പോ നമ്മുടെ ഈ ഒരു വർക്കിന്റെ ലുക്ക് തന്നെ മൊത്തത്തിൽ മാറും.
മാറൂല്ലേ? മൊത്തത്തിൽ മാറും. കാരണം ഈ ക്യാമറ കണ്ണിൽ കൂടെ നോക്കുമ്പോ തന്നെ ഇത് ഭയങ്കര സംഭവമാണ് ഇപ്പം തന്നെ.
നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല രീതിക്ക് ഹൈറ്റ് ഉണ്ട്. അതായത് ഇതാ കണ്ടില്ല അവിടെ നിന്ന് നല്ല രീതിക്ക് ഈ ഒരു വർക്ക് തന്നെ ഹൈറ്റ് ഉണ്ട്.
ഈ ഒരു മോഡൽ എങ്ങനെ മനസ്സിൽ കൊണ്ടുവന്നത്? വേറെ ഡ്രോയിങ് കണ്ടിട്ട് ചെയ്തതാണോ?
മനസ്സിൽ കൊണ്ടുവന്നെന്ന് വെച്ചാൽ പിക്ചറുകൾ ഒരുപാട് വരച്ചു.
ആ
അപ്പോൾ ഒരു പിക്ചർ ഇഷ്ടപ്പെട്ടു, ഈ ഒരു മയിലിന്റെ പിക്ചർ ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഇരിക്കുന്ന ആ ഒരു ലുക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരുപാട് പിക്ചർ വരച്ചേന്നും ഇഷ്ടപ്പെട്ട സംഭവങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ച് ചെയ്തെടുത്ത ഒരു വർക്കാണ്. അപ്പൊ അതിന്റെ ആ ഒരു സ്കെച്ച് വെച്ചാണ് നമ്മൾ ഈ ഒരു സിമെന്റ് വർക്കുകൾ ചെയ്തിട്ടുള്ളത്.
കൊള്ളാം കേട്ടോ.